പൊന്നാനി നഗരസഭയിൽ അതിദരിദ്ര പട്ടികയിൽ ഭൂരഹിത ഭവനരഹിതരായവർ 8 കുടുംബങ്ങൾ. അതിദരിദ്രർക്ക് പാർപ്പിടമൊരുക്കുന്നതിനുള്ള നടപടികൾ ഊർജിതം. സ്വന്തമായി സ്ഥലവും വീടുമില്ലാതെ കഴിയുന്ന അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ടവർ പൊന്നാനിയിൽ 8 കുടുംബങ്ങൾ. കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ ഭൂമി കണ്ടെത്തി. ഈഴവത്തുരുത്തി വില്ലേജിൽ ഉൾപ്പെട്ട മിച്ചഭൂമി അനുവദിക്കുന്നതിനുള്ള ഗുണഭോക്താക്കളുടെ അപേക്ഷകൾ പൊന്നാനി തഹസിൽദാർക്ക് കൈമാറി. നഗരസഭാ കൗൺസിലിന്റെ ആവശ്യപ്രകാരമാണ് നഗരസഭാ പരിധിയിലെ അതിദരിദ്രരായ ഭൂരഹിത ഭവനരഹിതരെ കണ്ടെത്തിയത്. അപേക്ഷകൾ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ നേരിട്ടെത്തി പരിശോധിച്ച ശേഷം തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകും. തുടർന്ന് ജില്ലാ കളക്ടർ അംഗീകാരം നൽകുന്ന മുറയ്ക്ക് ഈ കുടുംബങ്ങൾക്ക് 3 സെന്റ് സ്ഥലവും വീടും നൽകും. അപേക്ഷകൾ നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാലയുടെ സാന്നിധ്യത്തിൽ കൈമാറി.
നമ്മുടെ നഗരസഭയിൽ അതിദരിദ്രരില്ലാത്ത ഒരു നഗരം ആക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി വിവിധങ്ങളായ ശാക്തീകരണ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൽ തന്നെ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഭൂമിയും വീടുമില്ലാത്ത 9 പേരെയാണ് നമുക്ക് സർവേയിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. അതിൽ തന്നെ ഒരു ആൾക്ക് പിന്നീട് ഭൂമി കിട്ടി. ബാക്കി വരുന്ന 8 പേർക്ക് ഭൂമി ആവശ്യം ഞങ്ങൾ നഗരസഭ കലക്ടർക്ക് അതുമായി ബന്ധപ്പെട്ട നിവേദനം നൽകിയിരുന്നു. അതുമായി കലക്ടർ റവന്യൂ വിഭാഗം അത് പരിശോധിച്ച് ഈ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട 8 പേർക്കും നഗരസഭാ പരിധിയിലുള്ള തന്നെ ഒരു മിച്ചഭൂമി, ആ മിച്ചഭൂമിയിൽ സ്ഥലം ഇവർക്ക് ഈ ലാൻഡ് ബോർഡ് അനുവദിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനം കളക്ടറുടെ നഗരസഭയിൽ വന്നതിൻ്റെ ഭാഗമായി ഈ 8 പേരുടെയും ഇൻഡിവിജ്വൽ അപേക്ഷ ഇന്ന് ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥർക്ക് തഹസിൽദാർ ഉൾപ്പെടുന്ന ആളുകളുടെ മുൻപാകെ നഗരസഭ അപേക്ഷ ഇന്ന് കൊടുത്തിട്ടുണ്ട്.
8 അപേക്ഷകളാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്ക് കൈമാറിയിട്ടുള്ളത്. നമുക്ക് കറുകത്തിരുത്തി എഴുപത്തിരുത്തി വില്ലേജിലെ കറുകത്തിരുത്തി ദേശത്ത് 36 സെൻറ്റ് ഭൂമി മിച്ചഭൂമിയായി ഏറ്റെടുത്തത് നമ്മളെ റവന്യൂവിൻ്റെ കൈവശത്തിലുണ്ട്. അത് സർവേ ചെയ്ത് പ്ലോട്ടുകളാക്കി തിരിച്ച് അവിടെ പതിച്ചു കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാക്കി നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ 8 കേസുകൾ നമ്മൾ അതാത് വില്ലേജ് ഓഫീസിലേക്ക് അയച്ചിട്ട് അവർ പതിവിന് അർഹരാണെന്നുള്ള റിപ്പോർട്ട് വാങ്ങി അത് ജില്ലാ കളക്ടർക്ക് അയച്ചു കൊടുക്കുകയും ജില്ലാ കളക്ടറുടെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് പതിവ് നടപടികൾ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്.
അപേക്ഷകളിൽ എത്രയും വേഗം നടപടി സ്വീകരിക്കുമെന്ന് തഹസിൽദാർ സുജിത്, ഭൂരേഖ തഹസിൽദാർ പ്രമോദ് എന്നിവർ പറഞ്ഞു. അപേക്ഷകരായ ഗുണഭോക്താക്കളും നഗരസഭയിലെയും താലൂക്ക് ഓഫീസിലെയും ജീവനക്കാരും പങ്കാളികളായി. PAGE TV news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.